Chalakudy Lok Sabha തെരഞ്ഞെടുപ്പിൽ കനത്ത ചൂടിനെയും വൈകിയ നേരത്തെയും വകവയ്ക്കാതെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി വോട്ടർമാർ. എന്നാൽ കഴിഞ്ഞ വർഷം എൺപത് ദശാംശം അഞ്ച് ശതമാനം വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ ഈ വർഷം ഇതുവരെ ലഭിച്ച വിവരമനുസരിച്ച് എഴുപത് ദശാംശം ഒൻപത് എട്ട് ശതമാനം മാത്രമേ വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളൂ.
ശ്രീലക്ഷ്മി സിൽക്സ്, ചാലക്കുടി. മറ്റാരും നൽകാത്ത മൂല്യം.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Chalakudy പ്രദേശത്ത് അറുപത്തെട്ട് ദശാംശം നാല് പൂജ്യം ശതമാനവും കയ്പമംഗലം എഴുപത്തൊന്ന് ദശാംശം ഒന്ന് ഏഴ്, കൊടുങ്ങല്ലൂർ അറുപത്തൊൻപത് ദശാംശം ഏഴ് പൂജ്യം, പെരുമ്പാവൂർ എഴുപത്തിരണ്ട് ദശാംശം രണ്ട് ഒൻപത്, അങ്കമാലി അറുപത്തെട്ട് ദശാംശം ഒന്ന് ഏഴ്, ആലുവ അറുപത്തൊൻപത് ദശാംശം ഏഴ് പൂജ്യം, കുന്നത്തുനാട് എഴുപത്തേഴ് ദശാംശം അഞ്ച് ഒന്ന് ശതമാനം എന്നിങ്ങനെയാണ് കണക്കുകൾ. ലോക്സഭാ മണ്ഡലത്തിലെ വിവിധ മുന്നണികളിലെ സ്ഥാനാർത്ഥികളും വിവിധ സ്ഥലങ്ങളിലായി സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ് തൃശൂർ കേരള വർമ്മ കോളേജിലും യു ഡി എഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ അങ്കമാലി ബ്ലോക്ക് ഓഫീസിലും ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ചാർലി പോൾ പാലാരിവട്ടത്തെ സെന്റ് ജോൺ ബാപ്റ്റിസ്റ്റ് ചർച്ച് jubilee ഹാളിലും സമ്മതിദാനം രേഖപ്പെടുത്തിയപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥി കെ എ ഉണ്ണികൃഷ്ണൻ ചാലക്കുടിയിലെ ഫാസ് ഓഡിറ്റോറിയത്തിലുമാണ് വോട്ട് രേഖപ്പെടുത്തിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ് തൃശൂർ കേരളവർമ്മ കോളേജിലെ അൻപത്തിമൂന്നാം നമ്പർ ബൂത്തിൽ ഭാര്യ പ്രൊഫസർ എം കെ വിജയം, മകൻ ജയകൃഷ്ണൻ എന്നിവർക്കൊപ്പമാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ചാലക്കുടിയിൽ മികച്ച വിജയം കൈവരിക്കുമെന്ന് പ്രൊഫസർ സി രവീന്ദ്രനാഥ് പറഞ്ഞു. അങ്കമാലി ബ്ലോക്ക് ഓഫീസിൽ എൺപത്തൊൻപതാം നമ്പർ ബൂത്തിലെത്തിയാണ് ഭാര്യ ഷെർലി ബെന്നി, മകൾ വീണ തോമസിനൊപ്പം യു ഡി എഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ വോട്ട് രേഖപ്പെടുത്തിയത്. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് താനെന്നും കേരളത്തിൽ ഇക്കുറി യു ഡി എഫ് ഇരുപതിൽ ഇരുപത് സീറ്റും നേടുമെന്നും ബെന്നി ബെഹനാൻ പറഞ്ഞു. എൻ ഡി എ സ്ഥാനാർത്ഥി കെ എ ഉണ്ണികൃഷ്ണൻ ഭാര്യ പ്രീതിയോടൊപ്പം ചാലക്കുടി ഫാസ് ഓഡിറ്റോറിയത്തിലെ നൂറ്റി ഒൻപതാം ബൂത്തിൽ സമ്മതിദാനം രേഖപ്പെടുത്തി. ചാലക്കുടിയിൽ തങ്ങൾ മികച്ച വിജയം കൈവരിക്കുമെന്ന് കെ എ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ചാർലി പോൾ പാലാരിവട്ടത്തെ saint John Baptist church jubilee ഹാളിലെ നാൽപ്പത്തി മൂന്നാം ബൂത്തിലെത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഭാര്യ ഡോക്ടർ ഡിന്നി, മക്കളായ ധ്രുവ ഡിന്നി ചാൾസ്, ആത്മ ഡിന്നി ചാൾസ് എന്നിവരോടൊപ്പമാണ് വോട്ട് ചെയ്യാനെത്തിയത്. ട്വന്റി ട്വന്റി ചാലക്കുടി മണ്ഡലത്തിൽ മികച്ച മുന്നേറ്റം നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു.
നല്ല പോളിംഗ് ആണ്. ഞാൻ എല്ലാ സ്ഥലത്തും ബന്ധപ്പെട്ടു. റോജി ഇവിടെയുണ്ട്. റോജി ഈ ഈ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ ബൂത്തുകളും തന്നെ ഒരു സന്ദർശനം നടത്തിയാണ്. എല്ലായിടത്തും വിളിച്ചപ്പോൾ രാവിലെ തന്നെ നല്ല പോളിംഗ്. പോളിംഗ് ശതമാനം വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. പോളിംഗ് ശതമാനത്തിന് വർധനവുണ്ടാവുന്നത് സ്വാഭാവികമായിട്ടും യു ഡി എഫിന് അനുകൂലമാണ്. ഏതൊരു വലിയ ആത്മവിശ്വാസമാണ്, ഇന്നലത്തേക്കാൾ ആത്മവിശ്വാസമാണ് ഇന്ന് പോളിംഗ് തുടരുന്നത്.
ഇതേ ആത്മവിശ്വാസം എൽ ഡി എഫ് പങ്കുവയ്ക്കുന്നുണ്ട്.
ആത്മവിശ്വാസം പങ്കുവയ്ക്കുന്നതിന് ആർക്കും കുഴപ്പമില്ല. പക്ഷേ യാഥാർത്ഥ്യത്തിൽ വരുമ്പോൾ വോട്ടല്ലേ വരുന്നത്, റിസൾട്ടല്ലേ വരുന്നത്. റിസൾട്ട് വരുമ്പോൾ ആരുടെ ആത്മവിശ്വാസമാണ് ശരിയെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം.
ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കേരളത്തിൽ വലിയ ഒരു മുന്നേറ്റം തന്നെയാണ് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷൻ ഉണ്ടായിട്ടുള്ളത്. നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഈ രാജ്യത്ത് ജനങ്ങൾ മോദിക്ക് വോട്ട് ചെയ്യാനായിട്ട് തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ മാറ്റം ചാലക്കുടി മണ്ഡലത്തിലും പ്രകടമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉറപ്പായിട്ടും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥികൾ കേരളത്തിൽ വിജയിച്ച് കയറും. ചാലക്കുടിയിലും അതിൻ്റെ വലിയൊരു മാറ്റം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല, ഉറപ്പായിട്ടും.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ hospital.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.
Kavungal hyper market. Grocery, crockery, bakery, gift items, നിത്യോപയോഗ സാധനങ്ങൾ, പച്ചക്കറികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ചാലക്കുടിയുടെ ഹൃദയഭാഗത്ത് അതിവിപുലമായ കളക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കാവുങ്കൽ ഹൈപ്പർ മാർക്കറ്റ്. കൂടാതെ നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾ സാക്ഷാത്കരിക്കാൻ വൈവിധ്യമാർന്ന സെലക്ഷനുമായി കാവുങ്കൽ സിൽക്സ് ആൻഡ് സാരീസ്. ഇനി കുടുംബസമേതം ഇഷ്ടമുള്ളതെല്ലാം ഇഷ്ടാനുസരണം സ്വന്തമാക്കാൻ.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ diamonds.
Chirayath jewellery, south junction, Chalakudy.
Pavithra weddings Chalakudy ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് പത്ത് ശതമാനം മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്.